നമസ്കാരം. സംസ്ഥാനത്ത് കഴിഞ്ഞ നാല് വർഷങ്ങൾക്കിടെ സർക്കാർ നടത്തിയ താൽക്കാലിക പിൻവാതിൽ നിയമനങ്ങളെക്കുറിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിയമസഭയിൽ ഉന്നയിച്ച നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ മുങ്ങി സർക്കാർ. കഴിഞ്ഞ നാല് വർഷങ്ങൾക്കിടയിൽ വിവിധ സർക്കാർ വകുപ്പുകളിലും കോർപ്പറേഷൻ, ബോർഡ്, കമ്പനി, സർക്കാർ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയല്ലാതെ നടത്തിയ കരാർ അല്ലെങ്കിൽ താൽക്കാലിക നിയമനങ്ങളുടെ ഇനം തിരിച്ചുള്ള ലിസ്റ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ ചോദ്യത്തിനാണ് ഇതിന്റെ ക്രോഡീകരിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല എന്ന് സർക്കാർ മറുപടി നൽകിയത്. ഈ നിയമനങ്ങളിൽ സംവരണം പാലിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും സർക്കാർ ഉത്തരം നൽകിയിട്ടില്ല. ഈ താൽക്കാലിക കരാർ ജീവനക്കാരിൽ എത്ര പേരെ കഴിഞ്ഞ നാല് വർഷത്തിനിടെ സ്ഥിരപ്പെടുത്തി, അതിന്റെ സ്ഥാപനം തിരിച്ചുള്ള വിശദാംശങ്ങൾ എന്നിവയ്ക്കും മറുപടിയില്ല. സംസ്ഥാനത്തെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ psc അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്നിവ വഴിയല്ലാതെ നടത്തിയ നിയമനങ്ങളുടെ വിവരം, തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യത, അഭിമുഖത്തിന്റെ മാർക്ക് തുടങ്ങിയ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടതിലും ഇത്തരം വിവരങ്ങൾ ഒന്നും ലഭ്യമല്ല എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. അടുത്ത കാലത്ത് നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കേരളത്തിലെ താൽക്കാലിക ഒഴിവുകളിൽ മൂന്നിലൊന്ന് മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നൽകുന്നത് എന്ന് കണ്ടെത്തിയിരുന്നു. കേരളത്തിൽ പ്രതിവർഷം ഏതാണ്ട് മുപ്പത്തി മൂവായിരം ഒഴിവുകളാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ വരുന്നത്. ഇതിൽ പതിനായിരത്തിൽ പരം ഒഴിവുകൾ മാത്രമാണ് ശരാശരി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തിയതായി കണ്ടെത്തിയത്. ബാക്കി ഇരുപത്തിരണ്ടായിരം ഒഴിവുകൾ വർഷാവർഷം പിൻവാതിലിലൂടെ നിയമനം നൽകുകയാണ് സർക്കാർ. അങ്ങനെ എട്ട് വർഷത്തിനിടെ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം പിൻവാതിൽ നിയമനം നടന്നതായിട്ടാണ് കണക്കുകൾ വഴി വ്യക്തമാകുന്നത്. സംസ്ഥാനത്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്ത ഇരുപത്തിയാറ് ലക്ഷത്തിൽ പരം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തൊഴിലില്ലാതെ അലയുമ്പോഴാണ് സംസ്ഥാന സർക്കാർ പിൻവാതിലിലൂടെ ഇത്രയും സ്വന്തക്കാർക്കും പാർട്ടി ബന്ധുക്കൾക്കും നിയമനം നൽകിയിരിക്കുന്നത്. സംവരണ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഈ നിയമനങ്ങൾ. കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണത്തിനിടെ പിണറായി സർക്കാർ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം ഒഴിവുകൾ ഇത്തരത്തിൽ നൽകിയെന്നാണ് നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസിന്റെ കണ്ടെത്തൽ പ്രകാരമുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ച ചോദ്യത്തിനാണ് ഉത്തരം നൽകാതെ സർക്കാർ മുങ്ങിയത്. താൽക്കാലിക നിയമനക്കാർക്കുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും സ്പാർക്ക് അടക്കമുള്ള ഡേറ്റാബേസുകളിൽ ലഭ്യമായിരിക്കെ ഇക്കാര്യത്തിൽ നിരുത്തരവാദപരമായ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. നിയമസഭയിൽ സാമാജികർ ചോദ്യം ഉന്നയിച്ചാൽ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് വിവരമെടുത്ത് കൃത്യമായ ഡേറ്റ അറിയിക്കണമെന്നതാണ്. എന്നാൽ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ച നടപടി നിയമസഭയോടും സാമാജികരോടുമുള്ള അവഹേളനമാണ്. പിൻവാതിൽ നിയമനങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നാൽ കേരളത്തിലെ യുവജന രോഷം സർക്കാരിനെതിരെ ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് സർക്കാർ മറുപടി നൽകാതെ ഒളിച്ചോടുന്നത് എന്ന് ചെന്നിത്തല പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി രമേശ് ചെന്നിത്തല രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് അല്ലാതായെന്നായിരുന്നു ചെന്നിത്തല കുറ്റപ്പെടുത്തിയത്. ടാറ്റ സംരംഭം തുടങ്ങാൻ വന്നാൽ പിന്തുണയ്ക്കേണ്ടേ എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ഇത്തരം മുതലാളിത്തത്തിനെതിരെ സമരം ചെയ്ത പാരമ്പര്യം മുഖ്യമന്ത്രി മറന്നു. മുഖ്യമന്ത്രിക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ താല്പര്യമില്ല. എല്ലാ കമ്പനികളെയും വിളിച്ചു വരുത്താനാണ് താല്പര്യമെന്നും രമേശ് ചെന്നിത്തല വിമർശിച്ചിരുന്നു. കുടിക്കാൻ വെള്ളമില്ലാത്ത സ്ഥലത്ത് പ്ലാന്റ് ഉണ്ടാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പ്ലാന്റുമായി മുന്നോട്ട് പോകുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പഞ്ചാബിലും ഡൽഹിയിലും കേസുള്ള ഈ കമ്പനിയെ ആര് വിളിച്ചുകൊണ്ട് വന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ല.
മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന അഴിമതിയാണ് ഇതെന്ന് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രസംഗത്തിൽ നിന്നും വ്യക്തമാണ്. ബ്രൂവറി വിഷയത്തിൽ സി പി ഐ ഒളിച്ചു കളിക്കുകയാണെന്നും സി പി ഐ നിലപാടറിയാൻ താല്പര്യമുണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമെന്ന തരത്തിൽ ചർച്ചയുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനം തൃപ്തികരമാണ്. ആരും അദ്ദേഹത്തെ മാറ്റണമെന്ന് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന്റേതാണെന്നും രമേശ് ചെന്നിത്തല കോഴിക്കോട് വെച്ച് പറഞ്ഞിരുന്നു.